ഹലോ, എല്ലാവർക്കും സിമ്പിൾ ലൈഫ് സ്റ്റൈലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 14 കേട്ടോ. ഇന്ന് ആദ്യമോളുടെ Birthday ആണ്. അപ്പോൾ രാവിലെ തന്നെ ആൻറ്റോനും ഞാനും കൂടിയിട്ട് ഞങ്ങളുടെ റൂമിലെ ആദ്യമോളുടെ 8ാമത്തെ Birthday ആണ്. ആ 8ാമത്തെ ബർത്ത്ഡേയുടെ ഒരു ബലൂൺ അവിടെ വെക്കുകയാണ് കേട്ടോ. ആദ്യമോളും ലല്ലു ഉറങ്ങുകയാണ്. അല്ലു എണീറ്റിട്ടുണ്ട്, പക്ഷെ അവൻ വീണ്ടും അവിടെ തന്നെ പൊതച്ച് മൂടി കിടക്കുകയാണ്. അങ്ങനെ ഇതേ ഞങ്ങൾ ഈ ഒരു ബാനർ, ഇത് പുതിയതൊന്നുമല്ല കേട്ടോ, ഇത് നമ്മൾ എല്ലാ വർഷവും റിപ്പീറ്റ് ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരു ബാനറാണ്. അങ്ങനെ അതൊക്കെ അവിടെ മുകളിൽ വെച്ച് ഫിറ്റ് ചെയ്യുന്നുണ്ട്. അവരെ അറിഞ്ഞിട്ടില്ല, ആദ്യമോളെ എണീറ്റിട്ടില്ല, ഇത് കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പോൾ നമ്മൾ അവളെ എണീപ്പിക്കാൻ നോക്കുകയാണ്. അപ്പോൾ അത് അവൾ എണീറ്റ് വന്നു. അവൾ എണീറ്റ് വന്നിട്ട് അവളുടെ ബാനറൊക്കെ നോക്കുകയാണ് കേട്ടോ.
നീ ഇത് നോക്കിയാ നീ ഇത് കണ്ടേ.
Wow. I like
ഇഷ്ടായ ആദ്യാ?
Yeah.
ഏ?
Yeah.
Lallu baby ഇത് ഉറങ്ങുകയാണ്. അപ്പോൾ ആൻഡോ അവനെ എണീപ്പിക്കാൻ നോക്കുന്നുണ്ട്, അല്ലു അവനെ എണീപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷെ അവൻ എണീച്ചിട്ടില്ല ഇതുവരെയായിട്ടും. അങ്ങനെ പതുക്കെ പതുക്കെ അവനെ എണീപ്പിച്ച്, അവളങ്ങനെ ഭയങ്കര വാശിയാവും കേട്ടോ പെട്ടെന്ന് എണീക്കുകയാണെങ്കിൽ. അങ്ങനെ അവനെ എണീപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങളിവിടെ പ്രെയർ ഹാളിലേക്ക് പോയി. അപ്പോൾ ആദ്യം മോൾക്ക് അവിടെ ഗിഫ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകമായിട്ട് ബർത്ത്ഡേയുടെ പ്രെയറൊക്കെയാണ് കേട്ടോ ചെല്ലണത്. അങ്ങനെ അവൾക്ക് മലയാളം വായിക്കാൻ അറിയില്ല. അപ്പോൾ ആൻഡോ ആണ് പ്രെയർ ചൊല്ലിയത്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ആദ്യമോൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു.
അല്ലു
അല്ലും ലല്ലും ഒക്കെ പ്രാർത്ഥനയിൽ കൂടി. അത് കഴിഞ്ഞിട്ട് ആദ്യമോൾക്ക് ഭയങ്കര സർപ്രൈസും അവൾ ഭയങ്കര ഒരു മൂഡിലാണ് കേട്ടോ.
നീ കൈ പിടിച്ച് പ്രാർത്ഥിച്ചേ.
അവൾക്ക് ഭയങ്കര ഹാപ്പി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
അല്ലു ലല്ലു കൊണ്ട് വാ. ആമേൻ.
പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സ്തുതിയൊക്കെ കൊടുത്തതിന് ശേഷം അല്ലും ലല്ലും കൂടിയിട്ട് ആദ്യമോൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ്സ് കൊടുത്തു. അപ്പോൾ ആദ്യമോള് ആകെ ഒരു എന്താ പറയുക, അവൾ കണ്ടിട്ടുണ്ട് ഗിഫ്റ്റ്, മീൻസ് കവർ അവിടെ ഇരിക്കണ കണ്ടു. പക്ഷെ അത് കിട്ടുമ്പോഴുള്ള ആ സന്തോഷം ഉണ്ടല്ലോ, അതിൻ്റെ സന്തോഷത്തിലാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താണ് സംഭവം എന്ന് നോക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ അവൾക്ക് ആ ബർത്ത്ഡേയുടെ ബാനർ കിട്ടി. അപ്പോൾ അവൾ അതിടാൻ നോക്കുകയാണ്, ബർത്ത്ഡേ ബാനർ.
അവിടെ നിക്ക, അവിടെ നിക്ക, അവിടെ വെക്കേ, അവിടെ വെക്കേ, അവിടെ വെക്കേ.
I need to put on this first so everybody knows that I'm the birthday. Wait, what should I open first?
അത് ലാസ്റ്റ് ഓപ്പൺ ചെയ്യാം.
Lalu, not that one yet. I want to open my card to just see what you all have. I haven't wrote something and Lalu hasn't wrote something. It's okay.
നമ്മൾ ഹാൻഡ് മെയ്ഡ് കാർഡ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ആദ്യ.
It's okay. I want to open it. To our beautiful daughter, may your birthday be filled with all the blessings, sweets and treats you could wish for.
അവിടെ നിക്കില്ല.
To our Adne, may all your Birthday wishes come true. <coughs> And I'm gonna open it with lots of love, Papa, Mama, Allu, and Lalu.
ഒരു കസേര എടുത്ത് അല്ലോ, അവിടെ വെക്കേ, അവിടെ വെക്കേ. എല്ലാതും ചേച്ചി ഓർഡർ ഓപ്പൺ ചെയ്യും എല്ലാതും.
Okay, I want to.
ഒരു കസേര എടുത്തിട്ട് വരണ.
What is that?
ഇത് വെക്കാം.
Oh! Mama!
Lallu, ഒരു കസേര എടുത്തിട്ട്
It's a Mama!
ആ
Mama! Dad,
ഈ സൈഡിൽ ഓപ്പൺ ചെയ്യും.
Papa!
ആദ്യമായിട്ട് ഇപ്പുറത്തുനിന്ന് ഞാൻ നോക്കിക്കാളൂ.
Papa! This was here and this was here and this was here.
What do you mean?
വാ, ഒരു പാനെടുത്ത് വരച്ചു നോക്ക്.
This.
And you.
Oh.
My toy.
And it's a dartboard.
Yeah, I play right now. Lalu, it's gonna be a game later on.
ഒരു കസേര എടുത്തിട്ട് വരുമോ?
And the arrow is that?
ഒരു കസേര എടുത്തിട്ട്
Not the arrow.
Oh, this is probably where the arrows are.
Yeah.
Yeah.
We need to open it.
Lala, can I open it?
No, I want to open it. No, no, that doesn't make it open it.
Okay. Because it's my birthday.
അങ്ങോട്ട് നിലത്തിരുന്നാലാ ആദ്യ.
No, do it.
I'm gonna.
കുറച്ച് അടുത്ത് നിന്നിട്ട് ചെയ്യും, കുറച്ച് ക്ലോസർ ആയിട്ട്.
Yes!
വാ, well done.
I got. What do you say that's a 16 or a 1? What's a 14?
16.
10? Okay. 4.
ഏയ്,
I got this 16 because it's more than a 16.
മറ്റേ
No, I'm opening it.
ആദ്യം അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, ആദ്യം അവിടെ ഇരിക്കേ.
Okay.
Wait, can I open Are those spaghetti sticks?
That's all. What is that?
Oh, it's Wait, what? It's the Chinese Oh!
Oh. Yeah. Papa, buy it. You buy it.
Wow!
Hey!
അല്ലോ
There's nothing in there.
That.
There's nothing in there anyway.
ചേച്ചി, ചേച്ചി,
Oh, what? That!
This hairband is the best hairband I've ever seen. I mean, like, how?
Wait, I think there's a
Lallu,
അല്ലല്ലോ, തുറക്കല്ലേ ചേച്ചി, തുറക്കോ.
Tamagotchi in there.
ലല്ലുവിന്റെ ബർത്ത്ഡേക്ക് അപ്പൊ ലല്ലുവിനൊന്നും കിട്ടില്ല കേട്ടാ.
Lalu. Wait, what?
Lallu, ഇത് എങ്ങനെ കളിക്കാൻ നോക്കാം നമുക്ക്?
Made just for you.
എങ്ങനെ കളിക്കാൻ നോക്കാം?
Uh-oh. <laughs> My toy.
Okay, I just need... There we go. I think there's a Tamagotchi in there.
No, I don't.
ഓരോന്നോരോന്ന് എടുക്കാ ആദ്യ.
It doesn't feel like it's. <gasps> Oh, Jesus. Oh, no.
കാണിച്ചായ ഓരോന്നോരോന്ന്.
Wow. This one. This one.
Lallu Please, Lallu please.
This one. This one. Wow. <gasps> This one. Okay, that's it. Okay.
ഇഷ്ടായ ആദ്യ?
ആ ലല്ലു, ആ darts എടുത്തൊന്ന്.
I love this one and I really like this one.
Lallu, ആ ഡാർട്സ് എടുത്തരോ?
And
Holly, can you open this now?
oh, right.
And open this.
For you. Wait, made just for you. Oh.
Again.
Handmade just for you.
Will you open this?
Oh, I peeled it off again.
I think you have to peel it off to be able to open that.
Lalu തുറക്കല്ലേട്ടാ.
Yeah.
No, but don't let me to open it.
ലല്ലുവിന്റെ ബർത്ത്ഡേക്ക് ലല്ലു നോക്കുന്നത്.
Oh, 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 oh. It's a wallet. Oh. I look good.
No, open it. My wallet.
Let's see what's in. Wait, what? There's a wallet in here?
Wallet.
Yes! Wait, I can put this in there.
നിനക്ക് വേറെ ബാഗില്ലേ?
അത് കോയിനിന്റെ
അത് കോയിൻ ഇട്ട് വെക്കാനുള്ളത് അതെയാ.
Oh.
അല്ലോ ഡാർട്സിൽ ഇട്ട് നോക്കിയോ?
And what's that?
My jumping ball.
ഒരെണ്ണം വേറെ.
It's a skipping rope. Seriously?
A jumping ball.
അങ്ങനെയല്ല, ഇത് അതിനോട് തുറക്കണം.
Mama, this is not.
നിനക്കൊരു ഇറേസർ കിട്ടിയില്ലേ എന്നൊക്കെ എഴുതിയിട്ട്? അതെവിടുന്ന് കിട്ടിയേ?
Here.
ആര് തന്നത് നിനക്ക്?
Nobody.
പിന്നെ എവിടുന്ന് ഉണ്ടാക്കിയത്?
And they take it.
ഏന്ന് എഴുതിയതാ?
Huh?
ഒരു ഇരുപത്തെട്ട്.
Who got that?
But I want to open it.
Oh, I probably dress. Probably dress.
Yeah, just. Ta-da!
No.
That's your birthday dress.
This is my actual birthday dress.
Yes.
It's so cute. I wish this was like a school uniform.
ആ പെൻസിലാണ് അവിടെ വെച്ചോ.
It's just so cute. But I'm already in this.
അത് നമുക്ക് കേക്ക് മുറിക്കുമ്പോ ഇടാം.
Yeah. And what?
അത് സ്കൂളിലേക്ക് കൊടുക്കാനുള്ളത് പെൻസിലേ.
Stop taking my stuff!
I play the arrow.
I have 3 boxes of them.
സ്കൂളിൽ എത്ര കുട്ടികളുണ്ട്? 30 കുട്ടികളില്ലേ?
I told my dad.
അത് ഇത്രയും താഴ്ത്തി തൂക്കിക്കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ലല്ലോ, കുറച്ചുകൂടി ഹൈറ്റിൽ തൂക്കിയിടണം.
Wait, teacher കൊടുക്കും pencils.
ടീച്ചറാണോ കൊടുക്കുക?
Huh.
നിങ്ങൾ കൊടുക്കില്ല?
Yeah. <laughs> Yeah, I just want to look.
ആദ്യം are you happy?
Where I put it right here.
It's both of these stickers.
Then where?
I get them all.
Wait, what? Up there.
Wait, what's it on the back?
And where?
What's on the back? On the back.
Let me see.
Princess and the Instrument one.
ആ, അവിടെ തന്നെ ഇട്ടോ, കളിച്ചോ. ഇത്ര ദൂരം നിന്ന് പറഞ്ഞാൽ പിടിക്കില്ല. പ്രത്യേകിച്ചും നീ ഇത്രയും താഴ്ത്തിക്ക് തൂക്കിയില്ല.
Are you happy?
Yeah.
ഏ ആ
Wait, Mom, I know how this thing works. Because I'm feeling this, it feels like I'm walking on the red carpet. Now it's time to see feel this, the crystal. Oh, that is so good.
Yes. Papa, look, I made both of them.
നോക്കട്ടെ, ക്രിസ്റ്റൽസ് ക്രിസ്റ്റൽസ് കാണിച്ചെന്ന്. പൊട്ടിക്കണ്ട. ഇഷ്ടായില്ലല്ലോ.
ആദ്യമോൾ ദേ പുതിയ ഉടുപ്പും ആദ്യമോൾക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെയും കൊണ്ട് ഞങ്ങളിതേ പള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ പള്ളിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്ക് പോകുന്ന വിശേഷങ്ങളാണ് കേട്ടോ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് ഞങ്ങളുടെ റോഡാണ്, പള്ളിയിലേക്കുള്ള വഴിയിലേക്കുള്ള റോഡാണ്. അതിലൂടെ ഞങ്ങൾ പോയിട്ട് വേണം പള്ളിയിലെത്താൻ. ഇത് ഞാൻ ജസ്റ്റ് ഒരു സെൽഫി വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഇത് നമ്മൾ പള്ളിയിലേക്ക് എത്തിയിട്ടോ. നമ്മൾ നമ്മുടെ അടുത്തുള്ള സെയിൻറ്റ് ആൻസലം ചർച്ചിലാണ് കേട്ടോ അന്ന് പോയത് കുർബാനയ്ക്ക്. കുർബാനയ്ക്ക് ശേഷം അവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. നമ്മളതിന് കുറച്ച് ഡൊണേഷൻ പൈസ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ മെഴുകുതിരി വെച്ച് കത്തിക്കാം. അങ്ങനെ അതൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം കുർബാനയ്ക്ക് ശേഷം നമുക്ക് അവിടെ ടീ ഉണ്ടായിരിക്കും. നമുക്കത് ടീ ഒക്കെ കുടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പിന്നെ വീട്ടിലെത്തിയിട്ട് നമ്മൾ കേക്ക് മുറിക്കാൻ സ്റ്റാർട്ട് ചെയ്തു.
Wait, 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 you can't wish yet. After
ഞങ്ങൾ പാട്ട് പാടി കഴിഞ്ഞു.
ആദ്യം ശരിക്കും നിക്ക, ശരിക്കും നിക്ക.
I mean, after the song. Happy birthday.
Happy birthday to you. Happy birthday to you. ആദ്യം ഇത് ഊത്. Happy birthday, dear Adya.
Happy birthday to you.
May the good God bless you. May the good God bless you. May the good God bless you.
Happy happy birthday
to you.
ചെറിയ
You didn't forget to make a wish, did you?
ഒരു കുഞ്ഞിതെടുക്ക്.
Okay, you made a wish, right?
ചെറിയ കഷ്ണം എടുക്കാതെ.
Okay.
ചെറിയ ഇതെടുക്ക്. ഇത്തിരി എടുത്തിട്ട് പപ്പയ്ക്കും മമ്മിക്കും നിനക്കും എല്ലാവർക്കും കൊടുക്കും. അല്ലുവാ.
പപ്പയ്ക്ക് കൊടുക്ക്.
Okay, who wants the icing?
Thank you.
Me.
Thank you, Adya.
Mama, can I have the rest?
Happy birthday, Adya.
Happy birthday. Allu, കൊടുക്ക്. കുറച്ച് ഫോട്ടോസ് എടുത്തോ. ചേച്ചിക്ക് കൊടുക്ക്, ഇവൾക്ക് കൊടുക്ക്. ഒരു കഷ്ണം എടുത്തിട്ട് കൊടുക്ക് അവൾക്ക് കൊടുക്ക്. ഇനി അവളുടെ വായിൽ, അവന്റെ വായിൽ വെച്ച് കൊടുക്ക്.
No.
ചെറുത് ചെറുത്. ഒരു പ്ലേറ്റിൽ തരാം, പ്ലേറ്റിൽ തരാം.
Give me some. Whee!
അത് നിനക്ക് വേണോ cake?
Yeah, I want my one.
ഇതാ ബേബിക്ക് വേണ്ടേ?
I really want to taste the flower.
I want a leaf and a flower as well.
എങ്ങനെയുണ്ട് അത് cake?
It's so good.
A ball.
Especially the flower.
I want a leaf and a flower.
ഇങ്ങോട്ട് നോക്കിയാ മതി.
സ്പൂണ് വേണോ?
ഇത് നീ എടുത്തോ, നീ ഞാൻ
അവനൊരു ലീഫും ഫ്ലവറും.
ആ ലീഫും.
Oh, this piece has a leaf and a flower. In the same place.
So ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കൊച്ചു ബർത്ത്ഡേ സെലിബ്രേഷൻ. അങ്ങനെ ആദ്യമോള് ഹാപ്പിയാണ്. ഇതിപ്പോൾ ബർത്ത്ഡേയുടെ ആ ബലൂൺ ഇത് ഞങ്ങൾ ഷീനിന്ന് വാങ്ങിച്ചതാണേ. ഇത് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.